ജിജി മാരിയോയുടെ തലക്കടിച്ച സെറ്റപ്പ് ബോക്സ്. ഈ സെറ്റപ്പ് ബോക്സ് എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി കാണും. അപ്പോൾ ഈ Mario Joseph എന്ന് പറയുന്ന കൊടും ക്രൂരൻ, അല്ലെങ്കിൽ ഈ മോട്ടിവേഷൻ ട്രെയിനിങ്, ധ്യാനം ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന കൊടും ഭീകരനായ, തീവ്രവാദ പ്രവർത്തനത്തിലൊക്കെ പങ്കുള്ള, അതുമല്ല പുള്ളിക്ക് മറ്റു ചില പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്ന അത്തരക്കാരനായ ഈ Mario Joseph ജിജി മാരിയുടെ തലക്കടിച്ച് സെറ്റപ്പ് ബോക്സ് കൊണ്ടാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞാൻ ആ സെറ്റപ്പ് ബോക്സ് തിരഞ്ഞെടുക്കുകയാണ്. ഗായ്സ്, ഞാനിപ്പോൾ ആ സെറ്റപ്പ് ബോക്സിന്റെ ഒരു ഒരു ഇവിടെ ഒരു ഹോൾസെയിൽ ഡീലറുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹം ആ സെറ്റപ്പ് ബോക്സ് മേടിച്ചതെന്നാണ് ഞാൻ അറിയുന്നത്. ഈ സെറ്റപ്പ് ബോക്സ് ഉപയോഗിച്ച് തലക്കടിച്ച് കൊല്ലുന്ന തരത്തിലുള്ള ഒരു സീരിയൽ കില്ലറാണ് ഈ Mario Joseph എന്നാണ് എനിക്ക്. മെട്രോ പോകുന്നത് കാണാം ഇവിടെ നിന്നാൽ. ഈ മെട്രോയിലാണ് Mario Joseph ഈ സെറ്റപ്പ് ബോക്സ് മേടിക്കാനായിട്ട് ഈ ഹോൾസെയിൽ ഡീലറുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും ഈ സെറ്റപ്പ് ബോക്സ് ഉപയോഗിച്ച് ഒരാളെ കൊലപ്പെടുത്തുകയാണെങ്കിൽ പോലീസിന് തെളിവുകൾ ലഭിക്കില്ല, അല്ലെങ്കിൽ അതിൽ ഫിംഗർ പ്രിന്റ് പതിയില്ല എന്നൊക്കെയാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും ഈ സെറ്റപ്പ് ബോക്സിന്റെ ഹോൾസെയിൽ ഡീലറെ ഞാൻ കാണുന്നുണ്ട്. ഇതുപോലെ മറ്റെവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ സെറ്റപ്പ് ബോക്സുകൾ മേടിച്ചുകൊണ്ട് പോയി ആരുടെയെങ്കിലുമൊക്കെ തലയടിച്ച് പൊട്ടിക്കാൻ സാധ്യതയുണ്ടോ എന്ന അന്വേഷണമാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി ഇവിടെ നിന്ന് സെറ്റപ്പ് ബോക്സ് ഉള്ള വീടുകൾ, സെറ്റപ്പ് ബോക്സ് ഇരിക്കുന്ന എല്ലായിടത്തും സെറ്റപ്പ് ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും സെറ്റപ്പ് ചെയ്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കൊലപാതകമോ പീഡനമോ സെറ്റപ്പ് ഉണ്ടാക്കിയാൽ അത് നമ്മൾ മുൻകൂട്ടി അറിയണം. അല്ലാതെ അടി കൊണ്ട് തല പൊട്ടിക്കഴിയുമ്പോഴല്ല ഇതിനെക്കുറിച്ച് എന്നെ പോലുള്ള വിജിലന്റ് ആൻഡ് ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ പ്രവർത്തിക്കേണ്ടത്. ഒരു കുറ്റകൃത്യം നടക്കുന്നതിന് മുമ്പ് അത് തടയുന്നതാണ് യഥാർത്ഥ ഇന്റലിജൻസ്. അതുകൊണ്ട് ഞാൻ ഈ ഈ പ്രദേശത്തെല്ലാം സെറ്റപ്പ് ബോക്സുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു സെറ്റപ്പും കാണുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ എന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതാ ഇവിടെ എവിടെയും സെറ്റപ്പ് ഒന്നും കാണുന്നില്ല. എവിടെയും ഒരു സെറ്റപ്പ് കാണുന്നില്ല. അതുകൊണ്ട് ബോക്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബോക്സുകൾ കാണുന്നുണ്ട്, പക്ഷെ സെറ്റപ്പ് അല്ല എന്നാണ് എനിക്ക്. അവിടെ എന്തോ അവർ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ബോക്സ് അല്ല സെറ്റപ്പ് ചെയ്യുന്നുണ്ട്, ഏതോ ഓഫീസ് സെറ്റപ്പ് ചെയ്യുകയാണ്. ഏതാണെങ്കിലും ഈ പ്രദേശത്തെവിടെയോ ആ സെറ്റപ്പ് ബോക്സിന്റെ ഹോൾസെയിൽ ഡീലർ ഉള്ളതായിട്ട് എനിക്ക് രഹസ്യ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്ത് വില കൊടുത്തും എന്റെ ജീവൻ പണയപ്പെടുത്തിയിട്ടാണെങ്കിലും ഈ സെറ്റപ്പ് ബോക്സ് ഡീലറെ ഞാൻ കണ്ടുപിടിക്കും. ഇനി മേലിൽ ഇങ്ങനെയുള്ള ഡീലുകൾ ഇവിടെ നടക്കാതിരിക്കണം. ഒരു സ്ത്രീയുടെയും അതും മാന്യമായി ഏറ്റവും അന്തസ്തോടു കൂടി ഒരിക്കൽ പോലും ഒരു കള്ളം പോലും പറയാത്ത തീർച്ചയായിട്ടും അതിന് വിശദമായ അന്വേഷണങ്ങൾ ആവശ്യമുണ്ട്. ഏത് അടച്ചിട്ട കടയുടെ മുന്നിലൂടെയോ അല്ലെങ്കിൽ അടച്ചിട്ട കട തുറന്നിട്ടാണെങ്കിലും ബോക്സുമൊക്കെ ഞാൻ കണ്ടുപിടിക്കും. ഇനിമേലിൽ ഇത് ആവർത്തിക്കരുത്. ഇത് കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുമാണ്, എല്ലാ സെറ്റപ്പ് ബോക്സ് വീട്ടിലുള്ള സ്ത്രീകളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഈ സെറ്റപ്പ് ബോക്സ് അന്വേഷിച്ച് വന്നിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ടോയ്ലറ്റ് ആണോ? ലേഡീസ് ടോയ്ലറ്റ് ആണോ? വേണ്ട, അങ്ങോട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെ വലിയൊരു സെറ്റപ്പ് ആക്കിയേനെ. അതുകൊണ്ട് അതിനകത്തോട്ട് പോകാതെ തിരിച്ച് അത് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചത് എന്നെ പോലെ ഇന്റലിജന്റ് ആൻഡ് വിജിലന്റ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ചിലപ്പോൾ ലേഡീസ് ടോയ്ലറ്റുകൾ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകുകയുള്ളൂ. എന്താണെങ്കിലും ഇവിടെ ഒന്നും ഹോൾസെയിൽ ഡീലറെ എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി അടുത്ത കെട്ടിടത്തിലേക്ക് എനിക്ക് യാത്ര ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇവിടെ മൊത്തം മൂന്ന് ഷോപ്പിംഗ് കോംപ്ലക്സുകളാണുള്ളത്. അതിൽ ഏറ്റവും വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിൽ തന്നെ ആദ്യം അന്വേഷിച്ചേക്കാമെന്ന് കരുതിയാണ് ഞാൻ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ളിലേക്ക് കടന്നത്. പക്ഷേ ഇവിടെ എവിടെയും സെറ്റപ്പ് ബോക്സിന്റെ ഹോൾസെയിൽ ഡീലറെ ഞാൻ കാണുന്നില്ല. കമ്പ്യൂട്ടറിന്റെ ഹോൾസെയിൽ ഡീലർമാരെ കണ്ടിട്ടുണ്ട്, പക്ഷേ കമ്പ്യൂട്ടർ ഉപയോഗിച്ചല്ല ഇവിടെ ഈ ക്രൈം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് സെറ്റപ്പ് ബോക്സ് തന്നെ വേണം നമ്മൾ കണ്ടെത്താൻ. ഇവിടെയും മറ്റ് ബോക്സുകളൊന്നും കാണുന്നില്ല. അവിടെ സെറ്റപ്പ് മച്ചാൻ ഇരിപ്പുണ്ട്, പക്ഷെ മച്ചാൻ ആ ബോക്സ് വേറുണ്ട്, ഇവിടെ ബോക്സ് ഇരിപ്പുണ്ട്. നമുക്ക് നോക്കാം. ഇതാണോ? ഇതൊരു സെറ്റപ്പ് ബോക്സ് ആണെന്ന് തോന്നുന്നില്ല, ഇതൊരു കാർഡ്ബോർഡ് ബോക്സ് ആണ് ഗൈസ്. അതുപോരാ, നമുക്ക് സെറ്റപ്പ് ഉള്ള ബോക്സ് തന്നെ വേണം. ഇനിയും ഒരു നില കൂടെ മുകളിലേക്ക് കയറിയാൽ ഒരു നില കൂടെ ബാക്കിയുണ്ട്. അവിടെ എവിടെയെങ്കിലും സെറ്റപ്പ് ബോക്സ് ഉണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കുന്നതായിരിക്കും. ഇന്ന് കഴിഞ്ഞ നാല് ദിവസങ്ങളായി കേരളത്തിലുള്ള പല ബിൽഡിങ്ങുകളിലും സെറ്റപ്പോ ബോക്സോ മറ്റോ ഉണ്ടോ എന്ന് തിരയുകയായിരുന്നു ഞാൻ. ഇതിലേക്ക് പ്രവേശനം ഇല്ല എന്നാണ് തോന്നുന്നത്. ഇനിയും കടകൾ പണി തീരാതെ ഈ ഈ സ്പേസ് വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. ഇതെല്ലാം മറ്റ് ഷോപ്പുകൾക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഇനി നമുക്ക് അടുത്ത ബിൽഡിങ്ങിലേക്ക് പോകാം. അന്വേഷണം ഏതെങ്കിലും ഒരു മറ്റൊരു ബിൽഡിങ്ങിലേക്ക്. കൊച്ചച്ചൻ കൊണച്ചി കൊണ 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 കൊച്ചച്ചൻ കൊണച്ചി കൊണ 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 കൊണ. ലിഫ്റ്റ് ചമ്മണി ടവർ ടവറിൽ കടമുറികൾ വാങ്ങുന്നതിനോ വാടകയ്ക്ക് എടുക്കുന്നതിനോ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് അസോസിയേഷൻ. ഇതിന് ലിഫ്റ്റ് ഉണ്ടോ എന്ന് നോക്കണമല്ലോ. വെറുതെയാണ് ഗായ്സ്, ലിഫ്റ്റ് ഇല്ല ഗായ്സ്. ലിഫ്റ്റിന്റെ പടം ലിഫ്റ്റിന്റെ പടം മാത്രമേ ഉള്ളൂ. പക്ഷേ സ്റ്റെയർ കേസ് ഒറിജിനലാണ്. ലിഫ്റ്റിലൂടെ പോകാൻ പറ്റില്ല. അതിലമർത്തിയിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഇതിലും ഭേദം നമ്മൾ നമ്മുടെ ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും അമർത്തുകയാണെങ്കിൽ ഒരു സുഖമെങ്കിലും കിട്ടും. അപ്പോൾ അതിന് നിൽക്കണ്ട. ഇവിടെ ബോക്സുകളല്ല ബാഗുകളാണുള്ളത്. സെറ്റപ്പ് ബാഗുകൾ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ സെറ്റപ്പ് ബാഗുകൾ ഒന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് സെറ്റപ്പ് ബാഗുകളൊന്നും ഞാൻ ഉപയോഗ എടുക്കുന്നില്ല. പക്ഷേ നമുക്ക് ഈ സെറ്റപ്പ് ബോക്സ് ഈ സെറ്റപ്പ് ബോക്സ് രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വ്യാപകമായി നടന്നു വരികയാണ്. ഇങ്ങനൊരു അവസരത്തിൽ സെറ്റപ്പ് ബോക്സുകളെ തിരഞ്ഞുപിടിച്ച് ഇനി മേലിൽ ഇമാതിരി അക്രമികളുടെ കയ്യിൽ സെറ്റപ്പ് ബോക്സ് കിട്ടാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ഉടനടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് ഈ നാട്ടിലുള്ള സകല സെറ്റപ്പ് ബോക്സുകളും സെറ്റപ്പ് ബോക്സുകൾ മേടിച്ചിട്ടുള്ളവരുടെയും ഡീറ്റെയിൽ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഈ ബിൽഡിങ്ങിലൂടെ നടന്നു വരികയാണ്. ഇന്നിവിടെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്തടുത്ത് കിട്ടും. ഇവിടെ ലിഫ്റ്റ് ഇതൊന്ന് നോക്കട്ടെ. ആഹാ, ചില സ്ഥലങ്ങളിൽ മുകളിലത്തെ നില ലിഫ്റ്റ് ഇല്ല, പക്ഷെ താഴത്തെ നിലയിൽ ലിഫ്റ്റ് ഉണ്ട്. അതെന്താ അങ്ങനെ?
രണ്ടാം നില ലിഫ്റ്റോ? ഗായ്സ്, ലിഫ്റ്റ് ഉണ്ട്. നമുക്ക് ലിഫ്റ്റേ കയറി എങ്ങോട്ടേലും പോവാം. അയ്യോ, എന്തിനാ അങ്ങോട്ടൊക്കെ പോകുന്നത്? ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോട്ടെ. വെറുതെ ഇത്രയും സ്റ്റെയറുകൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ലിഫ്റ്റ് യൂസ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് എന്ത് വിചാരിക്കും, ഈ ലിഫ്റ്റ് എന്ത് വിചാരിക്കും എന്ന് കരുതി മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഞാനങ്ങനെ അധികം ലിഫ്റ്റ് യൂസ് ചെയ്യാറില്ല. സ്റ്റെയർ കേസാണ് ആരോഗ്യത്തിന്, നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ആത്മാവിനും നമ്മുടെ ശരീരത്തിനും നമ്മുടെ രക്തത്തിനും എല്ലിനും പല്ലിനും എല്ലാം ഗുണം ചെയ്യുന്നത് സ്റ്റെയർ കേസുകളാണ്. അതുകൊണ്ട് ഞാൻ സ്റ്റെയർ കേസുകളെ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നു. ഇനിയും സെറ്റപ്പ് ബോക്സ് തിരഞ്ഞുള്ള യാത്രയിൽ നിങ്ങളും എന്നോടൊപ്പം വരണം. ഈ സെറ്റപ്പ് ബോക്സ് കണ്ടെത്തുന്നത് വരെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സെറ്റപ്പ് ബോക്സ് കണ്ടെത്താൻ എനിക്ക് വേണ്ടത് ലൈക്കുകളും കമന്റുകളും സപ്പോർട്ടുകളും സബ്സ്ക്രൈബേഴ്സുമാണ്. മാക്സിമം ഫോളോവേഴ്സ് വേണം, എങ്കിലേ എനിക്ക് ഈ സെറ്റപ്പ് ബോക്സ് ഈ എന്താ പറയാ ഇത് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഈ സെറ്റപ്പ് ബോക്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ അക്രമ സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിക്കാതിരിക്കാൻ നിങ്ങളും എന്നോടൊപ്പം ഈ സെറ്റപ്പ് ബോക്സ് തിരച്ചിലിൽ പങ്കുചേരുക. അപ്പോൾ ഗൈസ്, വീണ്ടും കാണാം അടുത്ത ഏതെങ്കിലും ബിൽഡിങ്ങിൽ സെറ്റപ്പ് ബോക്സ് തപ്പിയുള്ള എൻ്റെ യാത്രയിൽ. വീണ്ടും മെട്രോ വരുന്നുണ്ട്. ബോക്സ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഇതിൽ വീണ്ടും മാരിയോ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. സെറ്റപ്പ് ബോക്സ് ഒന്ന് പൊട്ടിയെങ്കിൽ ഇനി മറ്റൊരാളെ തലയടിച്ച് പൊട്ടിക്കാൻ മാരിയോ ഈ മെട്രോയിൽ സെറ്റപ്പ് ബോക്സ് മേടിക്കാൻ ഏതെങ്കിലും കെട്ടിടത്തിൽ കയറുന്ന കണ്ടാൽ നിങ്ങൾ അപ്പോൾ തന്നെ എന്നെ വിവരം അറിയിക്കണം. ആര് കണ്ടാലും മാരിയോ ഏത് ലോകത്തിന്റെ ഏത് മൂലയ്ക്ക് പോയി വിളിച്ചാലും അവനെ ഞാൻ കണ്ടെത്തും. നിന്റെ സെറ്റ് നിന്നെക്കാവിലെ സെറ്റപ്പെടാൻ ഞാൻ നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിന്നെ തേടി ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു. നിനക്ക് രക്ഷപ്പെടാനാവില്ല. നീ ഏത് പാതാളത്തിൽ പോയി ഒഴിച്ചാലും നിന്നെ ഞാൻ കണ്ടെത്തും. I will find you and I will kill you and I will I will ആ കേട്ടോ, സിനിമയുടെ ഡയലോഗൊന്നുമല്ല, എൻ്റെ സ്വന്തം ഡയലോഗാണ്. ഞാനെല്ലാം എൻ്റെ സ്വന്തം ഡയലോഗുകൾ മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ശരി ഗൈസ്, എനിക്ക് സമയമില്ല. മറ്റു പല കേസുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തേണ്ടതുകൊണ്ട് ഞാൻ ഈ ബിൽഡിംഗ് വിട്ട് പോവുകയാണ്. എനിക്ക് നീങ്ങാൻ സമയമായി. സെറ്റപ്പ് ബോക്സ് എന്താണെങ്കിലും കണ്ടുപിടിക്കുന്നതായിരിക്കും. മാത്രമല്ല, Mario Joseph ഏത് ലോകത്തിന്റെ ഏത് മൂലയ്ക്കാണെങ്കിലും നീ കരുതിയിരുന്നോ, ഞാൻ നിന്നെ തേടി വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ വണ്ടി. ഇതിലാണ് നമ്മൾ സെറ്റപ്പ് ബോക്സ് കണ്ടെത്താൻ പോകുന്ന വണ്ടിയാണിത്.
Superman ചോദിച്ചു, Who's chekuthan? Who's chekuthan?